ഒരു ചെറുതാരകം പോ, ഒരു ചെറു കൈത്തിരി പോ, വിളങ്ങണം നിനക്കായൻ നാളുകൾ തീരും വരെ.
ദാനിയേൽ പന്ത്രണ്ട് മൂന്ന്. പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെ എന്നും എന്നേക്കും പ്രകാശിക്കും. തെളിഞ്ഞ ആകാശവിധാനത്തിൽ ഉജ്ജ്വല പ്രഭയോടെ മിന്നിത്തിളങ്ങുന്ന താരാജാലം ആരെയാണ് ആകർഷിക്കാത്തത്? അനീതിയുടെ പ്രവൃത്തികൾ സകല കരുത്തോടും കൂടി നടമാടുന്ന ഈ സമൂഹത്തിൽ നിന്ന് ചിലരെ നീതിയുടെ മാർഗത്തിലേക്ക് തിരിക്കുന്നവർ ഈ നക്ഷത്രങ്ങളെ പോലെയാകുമെന്നാണ് ഈ വാക്യശകലം നമ്മെ ഓർപ്പിക്കുന്നത്. പാപത്തിൽ ജീവിക്കുന്നവരെ അവരുടെ തെറ്റുകളിൽ നിന്ന് വഴിതിരിച്ചു വിടണം. അവരുടെ ആത്മാക്കളെ നിത്യമരണത്തിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കണം. ഇങ്ങനെ ദൈവഹിതം നിവർത്തിക്കുന്ന ബുദ്ധിശാലികൾ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നേക്കും പ്രകാശിക്കും. മഹത്വസമ്പൂർണനായ ദൈവത്തോടുകൂടെ അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, തെറ്റുകളിലൂടെ സഞ്ചരിക്കുന്ന ചിലരെ അങ്ങേക്കായി നേടുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെ ബുദ്ധിമാന്മാരായി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.